malappuram രശ്മി ഫിലിം സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷ സമാപന സമ്മേളനവും 81-ാം രാജ്യാന്തര ചലച്ചിത്രോത്സവവും ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ കോട്ടപ്പടി എസ്പെറോ ഹോട്ടൽ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 6-ാം തീയതി വൈകിട്ട് 5:30-ന് സംവിധായകനും നടനുമായ മധുപാൽ ഉദ്ഘാടനം ചെയ്യും. രശ്മി പ്രസിഡന്റ് മണമ്പൂർ രാജൻ ബാബു അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി അധ്യക്ഷൻ വി പി അനിൽ ആമുഖ ഭാഷണം നടത്തും. കെ ശ്യാമ ONV കവിത ചൊല്ലും. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് റിൻഷ റഫീഖ് ഉദ്ഘാടകന് ആദരഫലകം നൽകും. Collector V R Vinod signature film പ്രകാശിപ്പിക്കും. പി ഉബൈദുള്ള MLA ചലച്ചിത്രോത്സവ പതിപ്പ് ഉണ്ണികൃഷ്ണൻ അവളയ്ക്ക് നൽകി പ്രകാശിപ്പിക്കും. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള ഷാജി എൻ കരുൺ പുരസ്കാരം മലയാള സർവകലാശാല VC doctor CR Prasad doctor KS അനിൽകുമാറിനും doctor G രശ്മിക്കും സമ്മാനിക്കും. malappuram ദേശം സിനിമ എന്ന ഗ്രന്ഥം ഉദ്ഘാടകൻ പ്രകാശ് ശ്രീധരന് നൽകി പ്രകാശിപ്പിക്കും. Doctor S Gopu, GK Rammohan, Asha Kalluvalappil, doctor S Sanjay, Paloli Abdurahiman, Haris Amiyan, Saleena Jasmine, Khalid V Melmuri, K Kuruppan, Hanif Rajaji എന്നിവർ സംസാരിക്കും. തുടർന്ന് ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ പ്രദർശിപ്പിക്കും. പ്രവേശനം സൗജന്യ പാസ് മൂലം നിയന്ത്രിക്കും. രണ്ടാം ദിവസം വൈകിട്ട് 5-ന് മെഹ്ഫിൽ മാപ്പിള കലാ അക്കാദമി ഗസൽ പൂക്കൾ അവതരിപ്പിക്കും. മൂന്നാം ദിവസം വൈകിട്ട് 5:30-ന് സമാപന സമ്മേളനം സംവിധായകൻ മേലാറ്റൂർ രവിവർമ്മ ഉദ്ഘാടനം ചെയ്യും. അനീസ് കുത്രാടൻ സ്വാഗതവും ഇന്ദിരാ കെ ടി നന്ദിയും പറയും. 3 ദിവസവും രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെ വിദേശ സിനിമകളും മലയാള സിനിമകളും പ്രദർശിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ മണമ്പൂർ രാജൻ ബാബു, അനിൽ കുറുപ്പൻ, അഡ്വക്കേറ്റ് VM Suresh Kumar, Khalid V Melmuri, Hanif Rajaji എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.